ഈ വീഡിയോ ചാനലിൽ ഇന്നു മുതൽ ഒരു പുതിയ സെഗ്മെൻ്റ് ആരംഭിക്കുകയാണ്, ചോദ്യോത്തരം എന്ന പേരിൽ. അതായത് ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾക്ക് താഴെ നിങ്ങൾ ചോദിച്ചിട്ടുള്ള സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്ന ഒരു സെഗ്മെൻ്റാണിത്. അപ്പോൾ ഈ സെഗ്മെൻറ്റിൽ ഇനിയും ഇത്തരം വീഡിയോകൾ തയ്യാറാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഈ വീഡിയോയ്ക്ക് നിങ്ങൾ നൽകുന്ന പ്രതികരണത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. അതായത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ താമസിപ്പിക്കാതെ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇഷാം ജെഫ്രി എന്ന് പറയുന്ന സുഹൃത്ത് ചോദിച്ചിരിക്കുന്നു, ജേട്ടാ, നമ്മൾ അറിയാതെ നമ്മുടെ പേജിൽ ഓരോ അശ്ലീല വീഡിയോസും മറ്റും ലൈക്ക് ചെയ്തതായി കണ്ടെന്ന് ഫ്രണ്ട്സ് പറയുന്നു. അത് എന്തുകൊണ്ടാണ്? അത് ഒഴിവാക്കാൻ വല്ല മാർഗവുമുണ്ടോ? ഇത് ഈ ഒരു സുഹൃത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, പലരും ഇതേ പ്രശ്നം ഫേസ് ചെയ്തിട്ടുണ്ട്. അതായത് ചോദ്യം എന്താണെന്ന് മനസ്സിലായല്ലോ. ഈ പറഞ്ഞ സുഹൃത്തിന്റെ ഫേസ്ബുക്കിലെ സുഹൃത്തുക്കൾ കാണുന്നു, നമ്മുടെ ഈ സുഹൃത്ത് ഫേസ്ബുക്കിൽ ചില അശ്ലീല വീഡിയോകളും മറ്റും ലൈക്ക് ചെയ്തതായിട്ട് ഈ സു ഈ ഈ പറഞ്ഞ സുഹൃത്തിൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് കാണുന്നു. പക്ഷേ ഇദ്ദേഹം അതൊട്ട് ചെയ്തിട്ടുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഒഴിവാക്കാൻ സാധിക്കുന്നത്? നാളെ ഒരുപക്ഷെ നിങ്ങൾക്കും ഇത്തരമൊരു പ്രശ്നമുണ്ടാകാം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, നമ്മൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ കണ്ടിട്ടുണ്ടാകും, ചില ആപ്ലിക്കേഷനുകൾ നമ്മൾ, ചില തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ നമ്മൾ ഫേസ്ബുക്കിൽ നിന്നുകൊണ്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അതായത് നിങ്ങൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു, നിങ്ങൾ ഏത് സിനിമാ നടൻ്റെ കണക്കിരിക്കുകയാണ്, നിങ്ങൾ ഏത് വർഷം എങ്ങനെ ആരുടെ കൈ കൊണ്ട് മരിക്കും, ഇങ്ങനെയൊക്കെ പറയുന്ന ചില ഒട്ടും അർത്ഥമില്ലാത്ത ചില ആപ്ലിക്കേഷനുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നതായിട്ട് പലരും ഫേസ്ബുക്കിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇതൊരു ഇത് ഇതൊക്കെ ഒരു തരം തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷനുകൾ നമ്മുടെ ഫേസ്ബുക്കിലെ നമ്മുടെ വിവരങ്ങൾ ഉപയോഗിക്കാനായിട്ട് നമ്മൾ പെർമിഷൻ കൊടുക്കാറുണ്ട്. നിങ്ങൾ അറിയാതെ തന്നെ ചിലപ്പോൾ പലപ്പോഴും നിങ്ങൾ പെർമിഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ആപ്ലിക്കേഷനുകളാണ്, ഇത്തരം തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളാണ് ഇവിടെ വില്ലനായി മാറുന്നത് പലപ്പോഴും. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? പ്രധാനമായിട്ടും ഇങ്ങനെ കാണപ്പെടുന്ന തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ ദയവേത് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾ ആൾറെഡി ഇത്തരം ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവ നിങ്ങളുടെ ഫേസ്ബുക്കിൽ നിന്നും നിങ്ങൾക്ക് ഒഴിവാക്കാനും സാധിക്കും. അപ്പോൾ അത് എങ്ങനെ ഒഴിവാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത്തരത്തിൽ നമ്മുടെ ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള ആപ്പുകളെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് ചെയ്യേണ്ടത്, നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ആപ്ലിക്കേഷൻ, ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ മൊബൈലിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെ വലത് സൈഡിൽ മുകളിലായിട്ട് മൂന്ന് ലൈൻസ് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അക്കൗണ്ട് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് അക്കൗണ്ട് സെറ്റിങ്സിനകത്ത് ദാണ്ട് ഇവിടെ ആപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കാണിക്കുന്നു ലോഗ്ഡ് ഇൻ വിത്ത് ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ ഏറ്റവും മുകളിൽ, അത് ക്ലിക്ക് ചെയ്യുക. അതായത് ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പല ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നത് ഏതൊക്കെയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൽ ഉപയോഗിച്ചുകൊണ്ട് ആ സെയിം യൂസർ I D വെച്ചുകൊണ്ട് ഞാൻ ഫേസ്ബുക്കുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ചില ആപ്ലിക്കേഷനുകളാണ് ഈ കാണിക്കുന്നത്. ഇത്തരം ചില ആപ്ലിക്കേഷനുകളാണ് പലപ്പോഴും പ്രശ്നക്കാരായിട്ട് വരുന്നത്. അതിൽ നമുക്ക് ആവശ്യമില്ലാതെ നമ്മൾ ഒരുപക്ഷെ പണ്ടൊക്കെ ഉപയോഗിച്ചപ്പോഴൊക്കെ നമ്മൾ പെർമിഷൻ കൊടുത്ത ചില ആപ്ലിക്കേഷനുകളായിരിക്കും ഇത്. അതിനകത്ത് നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകളുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇതിൽ നിന്നും ഒഴിവാക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ആപ്ലിക്കേഷൻ ഒഴിവാക്കണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് ഇവിടെ റിമൂവ് ആപ്പ് എന്ന് പറയുന്ന ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും റിമൂവ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ നമ്മുടെ ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനുകൾ ഓരോന്നായിട്ട് ആവശ്യമില്ലാത്തത്, നമ്മളിപ്പോഴൊന്നും ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനുകളുണ്ടെങ്കിൽ അവയെല്ലാം റിമൂവ് ചെയ്ത് കളയുമ്പോൾ തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. മിനു ചോദിച്ചിരിക്കുന്നു, യാഹു മെയിൽ ജിമെയിലിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? അതായത് നമ്മൾ ആൻഡ്രോയിഡ് മൊബൈലിൽ ഉപയോഗിക്കുന്നവർ അതിൽ ജിമെയിൽ ഇൻബിൽറ്റായിട്ട് ഡിഫോൾട്ടായിട്ട് അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഈ ജിമെയിലിൽ നിന്നുകൊണ്ട് എങ്ങനെ യാഹു മെയിൽ ഉപയോഗിക്കാം? അപ്പോൾ യാഹു മെയിൽ സെപ്പറേറ്റ് അതിന് യാഹു മെയിലൊന്നും നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാതെ നമ്മുടെ ഈ ജിമെയിൽ ആപ്ലിക്കേഷനിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ വേണമെങ്കിൽ ഉപയോഗിക്കാം, യാഹു മെയിൽ പോലെയുള്ള. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം.
ഇതിനായിട്ട് നിങ്ങളുടെ ജിമെയിൽ ഓപ്പൺ ചെയ്ത ശേഷം ജിമെയിലിൻ്റെ ഇതുപോലെ ഏറ്റവും ഇടത് സൈഡിൽ മുകളിലായിട്ട് തന്നെ ഒരു മൂന്ന് ലൈൻസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്ത് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിനകത്ത് ആഡ് അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഈ ആഡ് അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിപ്പോൾ യാഹു മെയിലാണ് നിങ്ങളുടെ ജിമെയിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് യാഹു എന്ന് പറയുന്ന ആ മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. അതല്ല നിങ്ങൾക്ക് ജിമെയിൽ തന്നെ മറ്റൊരു ജിമെയിൽ I D തന്നെ ഇതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. അതുപോലെ അതിൻ്റെ ഔട്ട്ലുക്ക്, ഹോട്ട്മെയിൽ ആൻഡ് ലൈവ് അങ്ങനെയുള്ള മെയിലുകളൊക്കെ ആണെങ്കിൽ അതിനും ഓപ്ഷനുണ്ട്. അതൊന്നുമല്ല ഈ പറ ഇതിൽ പറഞ്ഞിരിക്കുന്നതല്ലാതെയുള്ള മറ്റേതെങ്കിലും മെയിൽ സർവീസ് ആണെങ്കിൽ അതർ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് ആ മെയിൽ I ഡിയും ഡീറ്റെയിലും ഒക്കെ അവിടെ നൽകാം. ഞാനിപ്പോൾ യാഹുവിൻ്റെത് കാണിക്കാം. യാഹു എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതുപോലെ സെറ്റപ്പ് ഇമെയിൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ട് നമ്മളവിടെ നമ്മുടെ ഇമെയിൽ I D, യാഹൂവിലെ ഇമെയിൽ I ഡിയും അതിൻ്റെ പാസ്വേഡും എല്ലാം കൊടുത്തുകൊണ്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജിമെയിലിൽ നിന്നുകൊണ്ട് തന്നെ, നമ്മുടെ ജിമെയിൽ ആപ്ലിക്കേഷനിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ യാഹു മെയിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ജിമെയിലിൻ്റെ എല്ലാ ഓപ്ഷൻസും നമുക്കതിൽ നിന്നുകൊണ്ട് ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത.
അടുത്ത ചോദ്യം ജോൺസൺ കെ ആന്റണി ചോദിച്ചിരിക്കുന്നു, what is offline videos, how it's make useful? അതായത് എന്താണ് ഓഫ്ലൈൻ വീഡിയോകൾ, അത് എങ്ങനെ ഉപയോഗപ്രദമാക്കാം? അപ്പോൾ അദ്ദേഹം ചോദിച്ചിരിക്കുന്ന ഓഫ്ലൈൻ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ടതാണ്. യൂട്യൂബിൽ ഓഫ്ലൈൻ വീഡിയോകളുണ്ട്. അതായത് ചില രാജ്യങ്ങളിൽ നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ സഹായം ഇല്ലാതെ നമുക്ക് ഓഫ്ലൈനായിട്ട് വീഡിയോ കാണാം. അത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ്റർനെറ്റ് കണക്ഷൻ ഉള്ള സമയത്ത് നമ്മൾ നമ്മുടെ യൂട്യൂബിൽ നിന്നും നമുക്ക് കാണേണ്ടുന്ന വീഡിയോകൾ, ഇത് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അപ്പോൾ കാണേണ്ടുന്ന വീഡിയോകളുടെ വലത് സൈഡിലായിട്ടൊരു ഡൗൺ ആരോ മാർക്ക് കാണാം, താഴേക്കുള്ള ഒരു ആരോ മാർക്ക് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉള്ള സമയത്ത് നമുക്ക് ഈ വീഡിയോകൾ, നമുക്ക് കാണേണ്ടുന്ന വീഡിയോകളെ നമുക്ക് യൂട്യൂബ് ആപ്ലിക്കേഷനിലേക്ക് തൽക്കാലമായി സേവ് ചെയ്ത് വെക്കാം. അങ്ങനെ സേവ് ചെയ്ത് വെച്ചാലുള്ള ഗുണം, നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്ത സമയത്ത് നമുക്ക് ആ വീഡിയോ കാണണമെങ്കിൽ അത്തരം ഡൗൺലോഡ് ചെയ്ത് വെക്കുന്ന വീഡിയോകളെ നമുക്ക് കാണാൻ സാധിക്കും, ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ലാതെ തന്നെ. പക്ഷേ ഓർക്കുക, ഇൻ്റർനെറ്റ് കണക്ഷൻ ഉള്ളപ്പോൾ നമ്മൾ അതിനെ സേവ് ചെയ്ത് വെക്കുന്നു ഓഫ്ലൈനായിട്ട്. അങ്ങനെ ചെയ്യുന്ന വീഡിയോകളെയാണ് ഓഫ്ലൈൻ വീഡിയോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രയോജനം ഇത് തന്നെയാണ്. നമുക്കിപ്പോൾ ഇൻ്റർനെറ്റ് ഇല്ല, അല്ലെങ്കിൽ കറണ്ട് ഇല്ല, അല്ലെങ്കിൽ നമ്മൾ യാത്രയിലാണ്, ഇൻ്റർനെറ്റ് കണക്ഷൻ യൂസ് ചെയ്യുന്നില്ല. ആ സമയത്ത് നമുക്ക് ഏതെങ്കിലും യൂട്യൂബിലെ വീഡിയോ കാണണമെങ്കിൽ നേരത്തെ നെറ്റ് കണക്ഷൻ ഉള്ളപ്പോൾ ഇതുപോലെ ഓഫ്ലൈനാക്കി വെച്ചിരിക്കുന്ന വീഡിയോകളെ നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത ചോദ്യം സലീം കെ ചോദിച്ചിരിക്കുന്നു, ലാപ്പിൽ വാട്സപ്പ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം? വിൻഡോസ് ടെൻ ആണ്. അപ്പോൾ വിൻഡോസ് ടെൻ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പുകളിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറുകളിൽ എങ്ങനെ വാട്സപ്പ് നമുക്ക് ഉപയോഗിക്കാം എന്നാണ് സലീം കെ ചോദിച്ചിരിക്കുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പ് ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഡോട്ട് കോം എന്ന സൈറ്റോ സന്ദർശിച്ചതിന് ശേഷം അതിൻ്റെ വലത് സൈഡിലായിട്ട് വിൻഡോസ് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പുകളിൽ നമുക്ക് വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഈ വാട്സപ്പ് ഡോട്ട് കോം എന്ന് പറയുന്ന സൈറ്റിലുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈലിലെ വാട്സപ്പിൽ സെറ്റിങ്സിൽ വാട്സപ്പ് ഫോർ വെബ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്പോൾ ഒരു ക്യു ആർ കോഡ് വരും. അത് നിങ്ങളുടെ ലാപ്ടോപ്പിൽ നിന്നും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്നും ആ ക്യു ആർ കോഡ് നിങ്ങളുടെ മൊബൈലിലേക്ക് സ്കാൻ ചെയ്താൽ മതി. മൊബൈൽ ഉപയോഗിച്ച് സ്കാൻ ചെയ്താൽ മതി. നിങ്ങളുടെ മൊബൈലിലെ വാട്സപ്പും കമ്പ്യൂട്ടറിലെ വാട്സപ്പും തമ്മിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കമ്പ്യൂട്ടറിലും ഉപയോഗിക്കാം, വാട്സപ്പ് ഉപയോഗിക്കാം. ഇത് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. വിൻഡോസ് വാട്സപ്പ് ഡോട്ട് കോം എന്ന് പറയുന്ന സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് കമ്പ്യൂട്ടറിന് വേണ്ടുന്ന വാട്സപ്പ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അതിനകത്ത് എന്തെങ്കിലും കൂടുതൽ സംശയമുണ്ടെങ്കിൽ ചോദിച്ചോളൂ, നമുക്കതൊരു വീഡിയോ ആയിട്ട് തന്നെ തയ്യാറാക്കാം വേണമെങ്കിൽ ഭാവിയിൽ. അടുത്തത് ജെസ്സി തോമസ് ചോദിച്ചിരിക്കുന്നു, HUAWEI പി നയനിൽ malayalam ഫോണ്ട് കാണിക്കുന്നില്ല.
അതെന്ത് ചെയ്യും, ഹെൽപ്പ് ചെയ്യുമോ? അതായത് HUAWEI ഫോണുകൾ നമ്മൾ നമ്മുടെ മൊബൈലിൽ malayalam ടൈപ്പ് ചെയ്യുന്നത് എങ്ങനെ എന്ന് കാണിക്കുന്ന വീഡിയോകൾ ഈ ചാനൽ തന്നെ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ഈ വീഡിയോ ചാനലിലെ വീഡിയോസ് എന്ന് പറയുന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബാക്കി വീഡിയോകൾ കാണാം. അപ്പോഴെല്ലാം പലരും ചോദിച്ചിരുന്ന ഒരു ചോദ്യം ഇത് തന്നെയാണ്, HUAWEI ഫോണുകളിൽ malayalam സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ മെത്തേഡുകളൊന്നും ഉപയോഗിച്ചുകൊണ്ട് malayalam ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ HUAWEI ഫോണുകൾ സാധാരണഗതിയിൽ ഇതുപോലെ malayalam സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ malayalam ടൈപ്പ് ചെയ്യാനായിട്ട് HUAWEI ഫോണുകൾ malayalam ടൈപ്പ് ചെയ്യാനായിട്ടും ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് malayalam HUAWEI ഫോണുകൾ ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായ അഞ്ച് സംശയങ്ങൾ, അഞ്ച് ചോദ്യങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് അവയ്ക്കുള്ള ഉത്തരമാണ് നൽകിയത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണും എന്ന് കരുതുന്നു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ സെഗ്മെൻറ്റിൽ ഇത്തരം ചോദ്യോത്തരം എന്ന് പറയുന്ന ഈ സെഗ്മെൻറ്റിൽ ഇനിയും വീഡിയോ തയ്യാറാക്കണമെന്നുള്ളത് നിങ്ങളുടെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ നൽകുന്ന പ്രതികരണത്തെ ആശ്രയിച്ചിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം.
ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.